മറ്റത്തൂർ പഞ്ചായത്തിലെ ചെമ്പുച്ചിറ സർക്കാർ സ്കൂളിലെ പുതിയ കെട്ടിട നിർമ്മാണത്തിലെ അപാകതയും അഴിമതിയും സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. ശനിയാഴ്ച രാവിലെ ചെമ്പുച്ചിറ സ്കൂളിലെത്തി കെട്ടിട നിർമ്മാണത്തിലെ അപാകതകൾ നേരിൽ കണ്ട് മനസ്സിലാക്കിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതാണ് കിഫ്ബിയുടെ യഥാർത്ഥ രൂപം. അഴിമതിയാണ് ഓരോ വർക്കിന്റെ പിന്നിലും ഉള്ളത് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളെ പരിഹസിച്ചവർക്ക് മന്ത്രിയുടെ നിയോജക മണ്ഡലത്തിലെ ചെമ്പുച്ചിറ സ്കൂളിന്റെ ഈ കെട്ടിട നിർമ്മാണത്തെപ്പറ്റി പഠിക്കണം, മനസ്സിലാക്കണം. ഇതുപോലെയുള്ള അഴിമതികളാണ് കിഫ്ബിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല പദ്ധതികളും. ഇത് ഗൗരവമായ ഒരു കാര്യമാണിത്. ഈ കെട്ടിടം ഇങ്ങനെയാണ് പണിയുന്നതെങ്കിൽ ഈ കെട്ടിടത്തിൽ കുട്ടികളുടെ സുരക്ഷിതത്വം എന്തായിരിക്കും? അതുകൊണ്ട് അടിയന്തരമായി ഇതിനെപ്പറ്റി അന്വേഷണം നടത്തണം. ഇതിന്റെ കുറ്റക്കാരുടെ പേരിൽ നടപടി ഉണ്ടാകണം. അല്ലാണ്ട് ഈ സ്കൂൾ നിർമ്മാണവുമായിട്ട് മുന്നോട്ട് പോകാൻ പാടില്ല. ഇത് കുട്ടികളുടെ ഭാവിയും സുരക്ഷിതത്വവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. കിഫ്ബിയിൽ നടക്കുന്ന പല പദ്ധതികളും ഇങ്ങനെയാണ്. ഇവിടെ കൊച്ചിയിൽ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടിന് 180 കോടി രൂപ മുടക്കി പണിത കെട്ടിടം താഴെ പോയി. അന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അപ്പോൾ ഈ അഴിമതി തടയാനുള്ള നടപടിയാണ് ഗവൺമെന്റ് എടുക്കേണ്ടത്. വളരെ ദൗർഭാഗ്യകരമായി പോയി. ഇത് മന്ത്രിയുടെ, വിദ്യാഭ്യാസ മന്ത്രി രവീന്ദ്രനാഥിന്റെ മണ്ഡലത്തിൽ തന്നെ ഇങ്ങനെ ഒരു സ്കൂളിന് ഈ അവസ്ഥയുണ്ടായതിൽ ഞാൻ പരിതപിക്കുന്നു. ഇതിനെപ്പറ്റി സമഗ്രമായ അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുക.
ഉപയോഗിച്ച് നിർമ്മിച്ച പല പദ്ധതികളും ഇങ്ങനെയാണ്. അഴിമതി തടയാനുള്ള നടപടി സർക്കാർ എടുക്കണം. വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ തന്നെ ഇങ്ങനെ നടന്നത് വളരെ ദൗർഭാഗ്യകരമായി. അടിയന്തരമായി ഇക്കാര്യത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. അതുവരെ സ്കൂൾ കെട്ടിട നിർമ്മാണം നിർത്തിവെക്കണമെന്നും കെട്ടിടത്തിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. DCC president MP Vincent, KPCC സെക്രട്ടറിമാരായ ജോസ് വള്ളൂർ, Francis Kodankandath, DCC general secretary TM Chandran, Congress Mattathur മണ്ഡലം പ്രസിഡന്റ് KR Ouseph തുടങ്ങിയവരും പ്രതിപക്ഷ നേതാവിനൊപ്പം സ്കൂളിലെത്തിയിരുന്നു.